നമസ്കാരം. ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് പിന്നാലെ ഫലസ്തീനിലും ഗാസയിലും രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പല ആശുപത്രികളും ഉപയോഗയോഗ്യമല്ലാതായി. രോഗികൾ വലയുകയാണ്. പലരും രോഗങ്ങളാൽ മരിക്കുന്നുമുണ്ട്. ഇതിന് എന്ത് പരിഹാരം എന്നുള്ളതാണ് ഡബ്ല്യു എച്ച് ഒ പോലുള്ള സംഘടനകൾ ഇപ്പോൾ അന്വേഷിക്കുന്നത്. പതിനൊന്ന് മാസത്തോളമായി ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന ഗസയിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി polio ബാധ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. വാക്സിനെടുക്കാത്ത പത്തു മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനാണ് ജോർദാനിലെ ലാബിൽ നടത്തിയ പരിശോധനയിൽ polio രോഗബാധ കണ്ടെത്തിയത്. മൂന്ന് കുട്ടികൾക്ക് polio സംശയിക്കുന്നതായും അവരുടെ മലവിസർജ്യ സാമ്പിളുകൾ ജോർദാനിലെ ലാബിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ജൂലൈയിൽ ഡെയ്ർബല, ഖാൻ യൂനിസ് തുടങ്ങി ഗസയിലെ ആറിടങ്ങളിൽ നിന്ന് ശേഖരിച്ച മലിനജല സാമ്പിളുകളിൽ polio വൈറസ് ബാധ കണ്ടെത്തിയിരുന്നു. വരും ആഴ്ചകളിൽ ഗസയിലെ ആറ് ദശാംശം നാല് ലക്ഷം കുട്ടികൾക്ക് രണ്ട് ഡോസായി polio തുള്ളിമരുന്ന് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. അതിനായി പതിനാറ് ലക്ഷം ഡോസ് വാക്സിൻ ഗസയിൽ എത്തിക്കാനാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ ശ്രമിക്കുന്നത്. തുള്ളിമരുന്ന് നൽകുന്നതിനായി ഏഴ് ദിവസത്തെ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് യൂണിസെഫും ലോകാരോഗ്യ സംഘടനയും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. വാക്സിൻ നൽകലിനെ പിന്തുണയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വാക്സിനേഷനായി ഏഴ് ദിന വെടിനിർത്തലിന് സന്നദ്ധമാണെന്ന് ഹമാസും അറിയിച്ചു. polio വ്യാപനത്തിനുള്ള സാധ്യത മുൻനിർത്തി യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്തണമെന്ന് സന്നദ്ധ സംഘടനകളും ആവശ്യപ്പെട്ടു. അതിനിടെ ഇന്നലെ രാവിലെ ഡെയ്ർ അൽ ബലായിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. അടുത്തയാഴ്ച കൈറോയിൽ നടക്കുന്ന ചർച്ചയിലൂടെ വെടിനിർത്തൽ കരാർ അന്തിമരൂപത്തിൽ ആകുമെന്നും ദോഹയിൽ നടന്ന ദ്വിദിന ചർച്ച ക്രിയാത്മകമായിരുന്നു എന്നും മധ്യസ്ഥരായ ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ യുദ്ധബാധിത സിറിയയിൽ എഴുപത്തിനാല് കുട്ടികൾക്ക് polio പിടിപെട്ടിരുന്നു. ഗാസയിലെ എഴുപത് ശതമാനം ഓവുചാലുകളും തകർന്ന നിലയിലാണ്. മലിനജല ശുദ്ധീകരണ പ്ലാന്റുകളിൽ ഒരെണ്ണം പോലും പ്രവർത്തനക്ഷമമല്ല. കാൽനൂറ്റാണ്ട് മുൻപ് ഗസയിൽ നിന്ന് തുടച്ചു നീക്കിയതാണ് polio രോഗത്തെ. എന്നാൽ യുദ്ധം കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ നൽകുന്നത് മുടക്കുകയും മലീമസമായ ചുറ്റുപാട് polio വൈറസ് പെരുകുന്നതിന് കാരണമാവുകയും ചെയ്തു. യുദ്ധത്തിന് മുൻപ് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഗസക്കാരും polio vaccine എടുത്തവരായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ എൺപത്തിയാറ് ശതമാനമായി കുറഞ്ഞു. യുദ്ധം ആരംഭിച്ച ശേഷം ജനിച്ച അൻപതിനായിരത്തിലേറെ കുഞ്ഞുങ്ങൾ polio vaccine എടുത്തിട്ടില്ല എന്നാണ് കണക്ക്. ഡിസംബറിൽ നാല് ദശാംശം നാല് ലക്ഷം ഡോസ് തുള്ളിമരുന്ന് എത്തിച്ചെങ്കിലും എൺപത്തിയാറായിരം തുള്ളിമരുന്നുകൾ മാത്രമേ നൽകാൻ കഴിഞ്ഞുള്ളൂ. യുദ്ധത്താൽ ഗസയിലെ കുടിവെള്ള സ്രോതസ്സുകളൊക്കെ മലിനമാണ്. മലിനജലം ഒഴുക്കിക്കളയാനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും മാർഗങ്ങളില്ല. ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിൽ ശുദ്ധജലവും ശൗചാലയ സൗകര്യങ്ങളുമൊക്കെ പരിമിതമാണ്. മലമൂത്ര വിസർജ്യം, മലിനമായ കുടിവെള്ളം, ഭക്ഷണം എന്നിവയിലൂടെയാണ് polio വൈറസ് വ്യാപിക്കുക. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമാണ് നിലവിൽ polio നിർമ്മാർജ്ജനം ചെയ്യാത്ത രാജ്യങ്ങൾ. ഉക്രൈനിലും യമനിലും യുദ്ധത്തിനിടെ polio ബാധ സ്ഥിരീകരിച്ചിരുന്നു എങ്കിലും സാഹചര്യം ഗസയിലേതുപോലെ വഷളല്ല.
അതേസമയം രണ്ട് ദിവസത്തിനിടെ ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ അറുപത്തിയൊൻപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നൂറ്റി മുപ്പത്തിയാറ് പേർക്കാണ് പരിക്കേറ്റത്. മധ്യ ഗസയിലെ അൽ സബൈദയിൽ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ഒൻപത് കുട്ടികളും നാല് സ്ത്രീകളുമടക്കം പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. എല്ലാവരും ഉറക്കത്തിലായിരിക്കെയാണ് അഭയാർത്ഥി കൂടാരത്തിൽ ആക്രമണമുണ്ടായത്. സവൈദയ്ക്ക് സമീപം മഗാസി ജില്ലയിലെ എല്ലാവരോടും ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടതിന് പിന്നാലെ പതിനായിരങ്ങൾ പലായനം തുടരുകയാണ്. ഈ മേഖലയിൽ നിന്ന് സൈന്യത്തിന് നേർക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്ന് ഇസ്രായേൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിൽ സുരക്ഷിത കേന്ദ്രം എന്ന സൈന്യം അറിയിച്ചിരുന്ന രണ്ട് പ്രദേശങ്ങളിലും ഒഴിപ്പിക്കൽ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഒരു ലക്ഷത്തി എഴുപതിനായിരം ഫലസ്തീൻകാർക്ക് ഇതോടെ പോകാനിടമില്ലാതെയായി എന്ന് ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസിയായ ഒ സി എച്ച് വ്യക്തമാക്കി. മധ്യ ഗസയിലെ ദെയ്ലർ അൽ ബലാഹിന്റെ കിഴക്കൻ മേഖലയിലേക്കും ഇസ്രായേൽ ടാങ്കുകൾ എത്തി എന്നാണ് റിപ്പോർട്ടുകൾ.